നമസ്കാരം. രാജ്യവ്യാപകമായിട്ടുള്ള തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ നടപടിക്രമങ്ങൾ ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ആരംഭിക്കുമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നു. കേരളം ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കുന്നത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ പലർക്കും ഉണ്ടാകുന്ന സംശയമാണ്, എന്താണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം? നമുക്കൊന്ന് വിശദമായി ഒന്ന് നോക്കാം. ഇന്ത്യയിലെ യോഗ്യരായ ജനങ്ങളെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും യോഗ്യരല്ലാത്ത ആളുകളെ ഒഴിവാക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തതാണ് ഇത്. എന്നാൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവതരിപ്പിച്ച തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നിരവധി പരാതികൾ ഉയർന്നു വന്നിരുന്നു. ബി ജെ പിക്ക് അനുകൂലമാകുന്ന രീതിയിൽ വോട്ടർ പട്ടിക അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ പരിഷ്കരണം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്ന് പ്രതിപക്ഷം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന്റെ സമ്മർദ്ദത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും അവർ കുറ്റപ്പെടുത്തിയിരുന്നു. ഇത്രയും പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാൻ മാത്രം അപകടമുള്ളതാണോ തീവ്ര വോട്ടർ പട്ടികയിലെ പരിഷ്കരണങ്ങളെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും ഓരോ വീടുകളിലും പോയി വോട്ടർമാരുടെ വെരിഫിക്കേഷൻ നടത്തി കൃത്യമായ വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്നതാണ് തീവ്ര വോട്ടർ പട്ടിക കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ വിലയിരുത്തലിനും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനുമായി രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും വോട്ടർ പട്ടിക താരതമ്യം ചെയ്ത് പരിശോധിക്കും. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് അവരുടെ പേര് നിലനിർത്താൻ പുതിയ തിരിച്ചറിയൽ രേഖകൾ നൽകേണ്ടതില്ല. എന്നാൽ വെരിഫിക്കേഷൻ നടപടിക്രമങ്ങളുടെ ഭാഗമായി ബി എൽ ഒമാർക്ക് ഒരു എന്യൂമറേഷൻ ഫോം മാത്രം പൂരിപ്പിച്ച് നൽകിയാൽ മതി. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ല, എന്നാൽ അതിനുശേഷം വന്നിട്ടുള്ള വോട്ടർ പട്ടികയിലാണ് നിങ്ങൾക്ക് പേരുള്ളതെങ്കിലും ആ വ്യക്തികളും തിരിച്ചറിയൽ രേഖകൾ ഹാജരാക്കേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർക്ക് വോട്ട് ചെയ്യാൻ അനുവാദം ലഭിക്കുക. പുതിയതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ആഗ്രഹിക്കുന്നവരും അവരുടെ എല്ലാ വിവരങ്ങളും രേഖകളും നൽകണം. രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ടർ പട്ടികയിൽ പേര് ചേർത്തവരും പുതിയതായി പേര് ചേർക്കുന്നവർക്കും ഒരേ നടപടികളായിരിക്കും നേരിടേണ്ടി വരുന്നത്. ഇനി പുതിയതായി പേര് ചേർക്കാൻ അവസരമുള്ളതുപോലെ നിങ്ങളുടെ പേര് വിവരങ്ങൾ ഒരിടത്ത് നിന്ന് മാറ്റി പുതിയ ഒരിടത്ത് ചേർക്കാനും അവസരമുണ്ട്. ഇതിനായി നാട്ടിലെ ബി എൽ ഒമാർ എല്ലാ വീടുകളിലും വരികയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യും. തുടർന്ന് അവർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. അതിൽ പരാതികളോ ബുദ്ധിമുട്ടുകളോ ഉള്ളവർക്ക് വീണ്ടും അപേക്ഷിക്കാൻ അവസരമുണ്ട്. ഇതെല്ലാം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും അന്തിമ വോട്ടർ പട്ടിക പുറത്തു വരുന്നത്. പ്രവാസികൾക്കും വോട്ടർ പട്ടിക പുതുക്കാൻ അവസരമുണ്ടാകും. നിലവിൽ മലയാളി പ്രവാസി വോട്ടർമാരുടെ ലിസ്റ്റിൽ തൊണ്ണൂറായിരത്തി അൻപത്തിയൊന്ന് പേരാണ് ഉള്ളത്. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം ആളുകളുടെ പേര് വിവരങ്ങൾ ഇതിൽ ഇല്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ മറ്റു വിദേശ രാജ്യങ്ങളിൽ പൗരത്വം നേടി താമസിക്കുന്നവരും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് അത്ര ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരില്ല. അവർക്ക് കൃത്യമായ രേഖകൾ ഓൺലൈനായി അപ്ലോഡ് ചെയ്യാം. എന്നാൽ ചുമതലപ്പെട്ട ബി എൽ ഒ കൃത്യമായി അവരുടെ വീട്ടിൽ പോയി ആ വ്യക്തി അവിടെ താമസിക്കുന്ന ആളാണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാം എന്ന് നോക്കാം. ആളുകൾക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്താൻ സാധിക്കും.
അതിന് അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പോയി പട്ടിക പരിശോധിക്കണം. പേരില്ലാത്തവർക്ക് പുതിയ പട്ടികയിൽ പേര് ചേർക്കുന്നതിനായി ആധാർ കാർഡ്, പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ് എന്നിവ ഉപയോഗിക്കാം. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള പന്ത്രണ്ട് വെരിഫിക്കേഷൻ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് തെരഞ്ഞെടുക്കാം. നിങ്ങളുടെ കൈവശമുള്ള voter I D, ration card എന്നിവ തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാൻ സാധിക്കില്ല. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലായിരിക്കും എസ് I R നടപ്പാക്കുക. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ലക്ഷദ്വീപ്, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, കേരളം, മധ്യപ്രദേശ്, പുതുച്ചേരി, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ നടപ്പാക്കുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം.